Hello, welcome back to my channel. അപ്പം ഇന്നത്തെ കാലത്ത് നമ്മുടെ എല്ലാ വീടുകളിലുമുള്ള ഒരു സംഭവമാണ് മിക്സി. ഈ മിക്സിയിൽ നമ്മൾ ജിഞ്ചർ ഗാർലിക് ഉണ്ടാക്കുമ്പോഴോ അല്ലെങ്കിൽ മയണൈസ് ഉണ്ടാക്കുമ്പോഴോ എല്ലാം ഇതിലൊരു സ്മെല്ല് പിടിച്ച് കയറാറുണ്ട് കേട്ടോ. ആ സ്മെല്ല് ഒഴിവാക്കാനുള്ള tricks ആയിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. ഇതുപോലൊരു ചിരട്ട അങ്ങ് മിക്സിയുടെ ജാറിലോട്ട് ഇറക്കി വെച്ച് കൊടുത്താൽ നമുക്ക് ആ സ്മെല്ല് അങ്ങ് ഒഴിവാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. വെറുതെ അങ്ങ് ഇറക്കി വെച്ചാൽ പോരാ, അതെങ്ങനെയാണെന്നും കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. എല്ലാവരും നമ്മുടെ മിക്സിയുടെ ജാർ എടുക്കുക. അതിനുശേഷം നമുക്ക് നമ്മുടെ ചിരട്ടയുണ്ടല്ലോ, ആ ചിരട്ടയിൽ നിന്ന് ഒരു പീസ് എടുത്താലും മതി കേട്ടോ. ഫുൾ ചിരട്ട വേണമെന്നില്ല. അതിനുശേഷം അതിനെ നമ്മളങ്ങ് ഒരു ബർണറിൽ വെച്ചോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഉപയോഗിച്ചോ ഇതുപോലെ അങ്ങ് തീ പിടിപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ ചിരട്ടയുടെ നല്ലപോലെ എല്ലാ സൈഡും കത്തി തീ പിടിച്ചിട്ടുണ്ടാവണം കേട്ടോ. നല്ലപോലെ രണ്ട് സൈഡും മറിച്ചും തിരിച്ചും നല്ലപോലെ അങ്ങ് കത്തിച്ച് കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ കത്തിക്കുന്ന സമയത്ത് എല്ലാവരും സൂക്ഷിച്ച് ചെയ്യണം, അപകടങ്ങളൊന്നും ഉണ്ടാക്കരുത്. അപ്പോൾ ഇതുപോലെ അങ്ങ് തീ പിടിച്ച ശേഷം നമുക്ക് ഈ ചിരട്ടയുടെ പീസിനെ ഈ ജാറിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഇറക്കി വെച്ച് കഴിയുമ്പം അതിൽ തീ ഉണ്ടാക്കുമ്പോൾ ആരും പേടിക്കണ്ട, തീ ആളി വരുമൊന്നുമില്ല. അതിനുശേഷം നമുക്കതിൻ്റെ ജാറിൻ്റെ മൂടി വെച്ച് ഇതങ്ങ് അടച്ചു കൊടുക്കാം. നമ്മളിതുപോലെ അങ്ങ് അടയ്ക്കുന്നതിന് ശേഷം ഒരു 2 സെക്കൻഡിനുള്ളിൽ നമുക്ക് ആ തീ അണഞ്ഞു കിട്ടും കേട്ടോ. തീ അണഞ്ഞ ശേഷമാണ് നമുക്കിതിൻ്റെ പരിപാടി നടക്കുന്നത്. അപ്പോൾ ദേ ഇതുപോലെ തീ നല്ലപോലെ അതിൽ അണഞ്ഞിട്ടുണ്ട്. ഇനി തീ അണഞ്ഞോ ഇല്ലെന്ന് ഡൗട്ടുള്ളവർക്ക് വേണ്ടി ഞാനിതൊന്ന് തുറന്ന് കാണിക്കാം കേട്ടോ. നമ്മളിങ്ങനെ ഒരു 5-10 മിനിറ്റെങ്കിലും ഇത് ഹോൾഡ് ചെയ്യണം. മിനിമം 5 മിനിറ്റെങ്കിലും ഹോൾഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതേ ഡൗട്ടുള്ളവർക്ക് വേണ്ടി ഞാനിതൊന്ന് തുറന്ന് കാണിക്കാം. ദേ ഇതിൻ്റെ ആ പുക മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് അടയ്ക്കണ ആ പുകയാണ് നമുക്ക് ആവശ്യം കേട്ടോ. അപ്പോൾ ദേ ആ പുക ഇങ്ങനെ ഒരു 5 മിനിറ്റെങ്കിലും ഹോൾഡ് ചെയ്യുക. അങ്ങനെ എല്ലാ പുകയും പോയി കഴിയുന്നിടം വരെ ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ആ ബാഡ് സ്മെല്ലെല്ലാം നല്ല രീതിയിൽ പോയി കിട്ടാൻ കഴിയും കേട്ടോ. നല്ലൊരു ട്രിക്സാണ്, എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ദേ ഞാനിത് ഓപ്പൺ ചെയ്തപ്പോൾ ഇതിൻ്റെ പുകയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ചിരട്ടയുടെ പീസ് അത് കിടക്കുന്നുണ്ട്. നമ്മുടെ ചിരട്ട കത്തുന്ന നല്ലൊരു സ്മെല്ലുണ്ടല്ലോ, ആ സ്മെല്ലാണ് ഇപ്പോൾ നമുക്ക് കിട്ടുന്നത്. ഈ ജാറിൻ്റെ എല്ലാ സ്മെല്ലും ജിഞ്ചർ ഗാർലിക്കിൻ്റെ ഉണ്ടായിരുന്ന എല്ലാ സ്മെല്ലും പോയിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല അടിപൊളി ട്രിക്സാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.